ഹലോ മച്ചാമാരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മോൺസ്റ്റേഴ്സിൻ്റെയൊക്കെ വാട്ടറിൽ നല്ലതുപോലെ തന്നെ വേസ്റ്റ് ഫോം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെയും പിരാനയുടെയും റിയാക്ഷൻ ആണ് നമ്മൾ നോക്കാൻ പോണത് ഈ വാട്ടറൊക്കെ ചേഞ്ച് ആകുന്ന സമയത്ത്. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓസ്കാർ ഫിഷിൻ്റെ ആണ് കേട്ടോ. സ്പൂക്കിയുടെ വാട്ടറാണ് നമ്മൾ ആദ്യം ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു ഓസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ അടിയിലത്തുള്ള വേസ്റ്റ് മൊത്തം ഡ്രെയിൻ ചെയ്ത് കളയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള ഏറ്റവും വലിയ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് മാത്രം നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് കപ്പും ബക്കറ്റൊക്കെ കോരിക്കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എന്തായിരിക്കും, വെള്ളമായിരിക്കും പോവുക, വേസ്റ്റ് പോകുന്ന കുറവായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് എല്ലാ വേസ്റ്റും കൂടി ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സ്പൂക്കിയുടെ വെള്ളം മൊത്തം ഡ്രെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, വേസ്റ്റൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ ആണ് കേട്ടോ. പക്ഷേ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ വാട്ടർ ചേഞ്ച് ചെയ്തപ്പോൾ നമുക്ക് ഇത്തിരി പണി കിട്ടിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു ഓസ് മെത്തേഡ് ഇവിടെ വർക്കാകുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു പാട്ട കൊണ്ട് നമുക്ക് കോരിക്കളയേണ്ട അവസ്ഥ വന്നു കേട്ടോ. അത് ഇത്തിരി ശോകമായി, കാരണം അത്യാവശ്യം വെള്ളമാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്, വേസ്റ്റ് അല്ല. അപ്പോൾ ഇത്തിരി ഞാൻ കഷ്ടപ്പെടേണ്ടി വന്നിട്ടാ. ഓക്കെ, ഇനി നമ്മുടെ സ്പൂക്കിയുടെ അല്ല, നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ വാട്ടർ മൊത്തം ഡ്രെയിൻ ചെയ്തിട്ടേട്ടാ. ഞാൻ എൻ്റെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് മറ്റേ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റുന്നില്ല കേട്ടാ. അത് അഡപടലം ഫെയിലായി. ഇനി നമുക്ക് നമ്മുടെ പിരാനയുടെ വാട്ടറാണ് കേട്ടോ ചേഞ്ച് ചെയ്യാനുള്ളത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പിരാന ഫിഷില്ലേ, അവൻ്റെ വാട്ടറാണ് കേട്ടോ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഓസ് മെത്തേഡ് നല്ല കൃത്യമായിട്ട് വർക്കായിട്ടാ. അതുകൊണ്ട് തന്നെ യാതൊരുവിധ കുഴപ്പമില്ലാണ്ട് എനിക്ക് നല്ലതുപോലെ തന്നെ ആ ഒരു വേസ്റ്റ് വെള്ളം മൊത്തം തന്നെ എടുത്ത് കളയാൻ പറ്റിയിട്ടുണ്ട്. സോറി, ആ വേസ്റ്റ് എടുത്ത് കളയാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അത്യാവശ്യം വെള്ളം ഇതിലൂടെ ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഡ്രെയിനേജിൻ്റെ പരിപാടി. ഡ്രെയിനേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വേസ്റ്റ് ഡ്രെയിൻ ചെയ്ത് കളയുന്ന പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വെള്ളം നിറയ്ക്കാനുള്ള കാര്യത്തിലോട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സ്പൂക്കിയുടെ വാട്ടറാണ് നിറയ്ക്കാൻ പോണത്. ഇപ്പോൾ ഇവൻ അത്യാവശ്യമായിട്ട് നമ്മുടെ വാട്ടർ കണ്ടീഷനായിട്ട് ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായിട്ട് എന്ത് ചെയ്യും, ആ ഒരു ഓക്കെ ആയി വരും കേട്ടോ. അല്ലാണ്ട് കുറേ ഒരു 1-2 ദിവസമൊന്നും ആ ഒരു തളർന്ന് കിടക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഇവന്. ഓക്കെ, കാരണം ആ ഒരു വാട്ടർ കണ്ടീഷനായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. പലരും ചോദിക്കുന്ന അറിയാം കേട്ടോ, ഓസ്കാറൊക്കെ വാട്ടർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഒരു മൂലയിൽ പോയി കിടക്കണതിൻ്റെ കാരണം അത് മെയിനായിട്ട് ആ ഒരു പെട്ടെന്ന് ആ ഒരു വാട്ടർ മാറുമ്പോഴൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു 3-4 ദിവസം വരെ ആയിരിക്കും ഉണ്ടാവുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ 4 ദിവസം. ഓക്കെ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, പേടിക്കാനൊന്നുമില്ല. ആ ഒരു വാട്ടറായിട്ട് നമ്മുടെ ഒരു ചുറ്റുപാടുള്ളൊരു വെള്ളമായിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. മിക്ക മീനുകളിലും ഇങ്ങനത്തെ ഒരു ഈ കാണാറുണ്ട്. ഓക്കെ, അത് വലിയ സീനാക്കാനുള്ള കാര്യമില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അത് വേറെ കാര്യം. ഇനി നമുക്ക് നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ വെള്ളം നിറയ്ക്കാം കേട്ടോ. എനിക്ക് ഇത്തിരി പേടിയുണ്ടായിരുന്നു, കാരണം വേറെ ഒന്നുമല്ല, ഇവൻ്റെ തല നൈസായിട്ട് aquarium ത്തിൽ നിന്ന് ഇടിച്ചിട്ടുണ്ടായിട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി പേടിയുണ്ട് കേട്ടോ ഇവൻ്റെ കാര്യത്തിൽ എന്താവുമെന്ന്. അപ്പോൾ ഇവൻ്റെ അപ്ഡേറ്റ് ഒക്കെ കിട്ടാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, കാരണം നമുക്കറിയാൻ പറ്റും ഇവൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പിരാനയല്ല, സോറി, സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ വെള്ളം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ലതുപോലെ തന്നെ നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ ടാങ്കിലത്തെ വെള്ളം നിറച്ചിട്ട് ഇനി നമുക്ക് പിരാനയുടെ ടാങ്കിലോട്ട് പോകാം. ഇനി നമ്മുടെ നാണം കുടുങ്ങിയായിട്ടുള്ള ഭീകരൻ്റെ വെള്ളത്തിലോട്ട് ടാങ്കിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് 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 ഇപ്പം നമ്മുടെ 3 ടാങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുപ്പ് കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ എന്ത് ഇട്ട് കൊടുക്കുക, ഒരു ടാങ്കിൻ്റെ സൈസ് അനുസരിച്ചിട്ട്, അല്ലാണ്ട് വാരിക്കോരി ഇടരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി കല്ലുപ്പ് ഇടേണ്ട പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സ്പൂക്കിയുടെ ടാങ്കിലാണ് കേട്ടോ നമ്മൾ എന്ത് ചെയ്യുന്നത്, കല്ലുപ്പിട്ട് കൊടുക്കുന്നത്. എല്ലാം ഇവനിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഇവനിൽ തന്നെ എല്ലാം നമുക്ക് ആദ്യം തൊട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മുടെ സ്പൂക്കിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കല്ലുപ്പിട്ട് കൊടുക്കുന്നത്. അവൻ ഇത്തിരി ഒന്ന് ആക്റ്റീവ്നെസ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളായിട്ട് ഇപ്പോൾ ഇത്തിരി പേടിയായിട്ടുണ്ടാക്കുക, കാരണം എന്താണ്, പെട്ടെന്നല്ലേ ഇങ്ങനെ വെള്ളമൊക്കെ എടോ പിടിയെന്ന് പറഞ്ഞിട്ട് മാറ്റണത്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ ഒരു പേടി ഉണ്ടാവും കേട്ടോ. പുതിയ മീനുകൾക്ക് സ്വാഭാവികമാണ്. ഇനി നമുക്ക് പിരാന മത്സ്യത്തിനും കൂടി എന്ത് ചെയ്യാം, കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. അതോടെ നമ്മുടെ പരിപാടി അത്യാവശ്യം കഴിയും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിന് ഇത്തിരി ഹൈഡിങ് സ്പേസും കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മെയിനായിട്ട് വാഴ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. പക്ഷേ അടുത്ത് തന്നെ ഒരു ഹൈഡിങ് സ്പേസും കൂടി നമുക്ക് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം പുതിയൊരു മീൻ വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കിട്ടാനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പർ ആയിക്കോട്ടെ.